കൃഷിനാശത്തിനുള്ള നഷ്ടപരിഹാരം പരമാവധി വേഗത്തിൽ നൽകുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് കൃഷി വകുപ്പ് മന്ത്രി. നിയമസഭാ ചോദ്യോത്തരവേളയിൽ സണ്ണി ജോസഫ് എം എൽ എയുടെ ചോദ്യത്തിന് മറുപടിയായാണ് മന്ത്രിയുടെ ഉറപ്പ്. പ്രകൃതിക്ഷോഭം, രോഗങ്ങൾ, വന്യമൃഗശല്യവും കാരണം സംഭവിക്കുന്ന കൃഷിനാശങ്ങൾക്ക് നൽകുന്ന നഷ്ടപരിഹാരം വളരെ തുച്ഛമാണ്. വിള ഇൻഷുറൻസ് പദ്ധതിയിൽ അംഗമായവർക്ക് പോലും സമയബന്ധിതമായി നഷ്ടപരിഹാരം ലഭിക്കുന്നില്ല. സമയബന്ധിതമായി നഷ്ടപരിഹാരത്തുക വർദ്ധിപ്പിച്ച് നൽകാനുള്ള നടപടികൾ സ്വീകരിക്കുമോ എന്ന പേരാവൂർ നിയോജക മണ്ഡലം M L A advocate Sunny Joseph നിയമസഭയിൽ ഉന്നയിച്ച ചോദ്യത്തിന് മറുപടിയായിരുന്നു മന്ത്രിയുടെ മറുപടി. പൂർണ്ണമായി കൃഷിനാശമുണ്ടാകുമ്പോൾ മാത്രം സഹായം എന്നത് മാറിയിട്ട് കാലാവസ്ഥയിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ വെതർ സ്റ്റേഷനുകൾ വഴി തിട്ടപ്പെടുത്തി അതിനനുസരിച്ച് ഉത്പാദനത്തിൽ കുറവ് വരുമെന്ന് കണക്കുകൂട്ടി നഷ്ടപരിഹാരം നൽകുന്ന രീതിയും ആരംഭിച്ചിട്ടുണ്ട്. പതിനാല് ജില്ലകളെയും ഇരുപത്തിയേഴ് പുതിയ വിളകളെ കൂടി നഷ്ടപരിഹാര പാക്കേജിൽ ഉൾപ്പെടുത്തി നഷ്ടപരിഹാരത്തുക പരമാവധി വേഗത്തിൽ നൽകാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി ഉറപ്പു നൽകി.
Shri K Advocate Sunny Joseph.
സാറേ, കൃഷിക്കാരുടെ ഒരു പ്രധാനപ്പെട്ട വിഷയം കൃഷിനാശമാണ്, വിളനാശം. അത് പ്രകൃതിക്ഷോഭം, രോഗങ്ങൾ, വന്യമൃഗശല്യം, ഇതെല്ലാം. ഇതിന് കൊടുക്കുന്ന നഷ്ടപരിഹാരം വളരെ തുച്ഛമാണ്. അത് സമയത്ത് കിട്ടുന്നില്ല. ഇതിനെ സംബന്ധിച്ച് ഗവൺമെൻറ് ഇൻഷുറൻസ് പദ്ധതിയിൽ പോ അംഗങ്ങളാകുന്നവർക്ക് പോലും സമയബന്ധിതമായിട്ട് നഷ്ടപരിഹാരം കിട്ടുന്നില്ല. നേന്ത്രവാഴ കൃഷിയൊക്കെ നഷ്ടപ്പെടുന്ന നിരവധി ആളുകളുണ്ട്. ആയിരക്കണക്കിന് നേന്ത്രവാഴ കൃഷി ചെയ്തിട്ട് നഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. സമയബന്ധിതമായി നഷ്ടപരിഹാരം വർദ്ധിപ്പിച്ച് നൽകാനുള്ള നടപടികൾ സ്വീകരിക്കുന്നു.
Yes, Minister.
Sir, കേരളത്തിൻ്റെ കാർഷിക മേഖലയിൽ അനുഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് ബഹുമാനപ്പെട്ട അംഗം ചൂണ്ടിക്കാണിച്ച കാലാവസ്ഥയിലെ മാറ്റങ്ങൾ, വന്യമൃഗശല്യത്തിൻ്റെ ഭാഗമായുണ്ടാകുന്ന കൃഷിനാശങ്ങൾ എന്നിവയെല്ലാം. നമുക്കതിൻ്റെ ഭാഗമായി ഇപ്പോഴുള്ളത് പ്രകൃതിക്ഷോഭത്തിൻ്റെ ഇത് സംസ്ഥാനത്തിൻ്റെ വിള ഇൻഷുറൻസ് പദ്ധതി, പിന്നെ എസ് ഡി ആർ എഫിൻ്റെ സഹായം, അതോടൊപ്പം തന്നെ കാലാവസ്ഥാധിഷ്ഠിത വിള ഇൻഷുറൻസ് നേരത്തെ ഉള്ളതാണ്. അത് നമ്മളത് പരിഷ്കരിക്കുകയും കൂടി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സഹായങ്ങളെല്ലാം പരമാവധി വേഗത്തിൽ നൽകുന്നതിനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്. നമുക്ക് പൂർണ്ണമായ കൃഷിനാശം ഉണ്ടാകുമ്പോൾ മാത്രം സഹായം എന്നുള്ളത് മാറിയിട്ട് കാലാവസ്ഥയിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ വെതർ സ്റ്റേഷനുകൾ വഴി തിട്ടപ്പെടുത്തിക്കൊണ്ട് അതിനനുസരിച്ച് ഉൽപ്പന്ന ഉൽപ്പാദനത്തിൽ കുറവ് വരും എന്ന് കണക്ക് കൂട്ടിക്കൊണ്ടുള്ള നഷ്ടപരിഹാരം നൽകുന്ന പരിപാടിയും നമ്മൾ ഇതിൻ്റെ ഭാഗമായിട്ടിപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. അതിനൊക്കെ ചെറിയ കുറച്ച് വിളകളെ മാത്രമേ നേരത്തെ ഉൾപ്പെടുത്തിയിരുന്നുള്ളൂ. അതിൽ ഇരുപത്തേഴ് വിളകളെ ഈ വെതർ ബേസ്ഡ് ക്രോപ്പ് ഇൻഷുറൻസിലേക്ക് ഉൾപ്പെടുത്തുകയും നേരത്തെ ചില ജില്ലകളെ അതിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. എന്നാൽ പതിനാല് ജില്ലകളെയും ഇക്കാര്യത്തിലേക്ക് ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. കൂടുതൽ വെതർ സ്റ്റേഷനുകൾ സ്ഥാപിച്ച് കാലാവസ്ഥയിലുണ്ടാകുന്ന മാറ്റം ഉൽപ്പാദനത്തിൽ അതിൻ്റെ കുറവ് വരുത്തും എന്നുള്ള കണക്കിലെടുത്തുകൊണ്ടുള്ള നഷ്ടപരിഹാരം നൽകുന്നതിന് ഇൻഷുറൻസ് പൈസ നൽകുന്നതിനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പരമാവധി വേഗത്തിൽ ആ അതിനാവശ്യമായ തുകകൾ നൽകുന്നതിനുള്ള നടപടി സ്വീകരിക്കുന്നതായിരിക്കും.